بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ളലുസ് സ്വലാത്തി വഅതമ്മുত തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദിഹി ഇലാ യൗമിദ്ദീൻ. അമാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. പരിശുദ്ധമായ റമദാനിൻ്റെ പരിസമാപ്തിയോടുകൂടെ ലോകത്തുള്ള മുസ്ലിമീങ്ങൾ ഫിത്ർ സക്കാത്തിൻ്റെ നിർവഹണത്തിൽ വ്യാപൃതരാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്രം വളരെ കൃത്യമായി ഇടപെട്ടിട്ടുള്ള ഒരു രംഗമാണ് ഫിത്ർ സക്കാത്തിൻ്റെ നിർവഹണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ ഹദീസിൻ്റെ പശ്ചാത്തലത്തിൽ കർമ്മശാസ്ത്ര മസ്അലകളിൽ ശ്രദ്ധേയമായ 10ഓളം മസ്അലകൾ ഫിത്ർ സക്കാത്തിന്റെ നിർവഹണവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയൽ പഠിക്കൽ നിർബന്ധമാണ്. ഇൻഷാ അല്ലാഹ് വളരെ ലളിതമായ രീതിയിൽ അത് സംബന്ധമായിട്ടുള്ളൊരു വിശകലനമാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകട്ടെ. അമല് ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഹിജ്റയുടെ രണ്ടാം വർഷം പരിശുദ്ധ റമദാനിന്റെ നോമ്പ് നിർബന്ധമായ അതേപോലെ തന്നെയാണ് ഫിത്ർ സക്കാത്തിന്റെയും നിർബന്ധിത മതശാസനയായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഫിത്ർ സക്കാത്തിന്റെ ലക്ഷ്യം എന്തെന്ന് മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഇമാം വക്കീ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ അഖിലം രേഖപ്പെടുത്തുന്നതായി കാണാം. പരിശുദ്ധ റമദാനിൽ നമുക്ക് വന്നിട്ടുള്ള പിഴവുകൾക്ക് ഒരു പരിഹാരമെന്നോണമാണ് നിസ്കാരത്തിൽ സഹവിന്റെ സുജൂദ് പരിഹരിക്കുന്ന പോലെ, നിസ്കാരത്തിന്റെ കുറവുകളെ പരിഹരിക്കുന്ന പോലെ റമദാനിന്റെ നോമ്പിലെ കുറവുകളെ പരിഹരിക്കാൻ ഫിത്ർ സക്കാത്ത് ഇടപെടുന്നു എന്നതാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് മഹാന്മാരായ ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇമാം വക്കീ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ളവർ പ്രഖ്യാപിക്കുകയാണ്, അറിയിക്കുകയാണ്. ഉപോത്ബലകമായി ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അന്നഹാ തുഹറത്തുൽ ലിസ്സായിമി മിനൽ ലഗ്വി വർറഫസ്. സംസാരം കൊണ്ടും അതുപോലെ ഹൃദയത്തിൽ ഇലാഹി സ്മരണയിൽ വരുന്ന അശ്രദ്ധകൾ കൊണ്ടും നോമ്പിൽ ഭംഗം വരുന്നതിനെ പരിഹരിക്കാൻ ഫിത്ർ സക്കാത്ത് കൊണ്ട് പര്യാപ്തമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ് തന്നെയാണ് മഹാന്മാർ ഇതിന് അവലംബമായി കണ്ടിട്ടുള്ളത്. ഫിത്ർ സക്കാത്ത് സംബന്ധമായിട്ടുള്ള അതിപ്രധാനപ്പെട്ട 10 മസ്അലകളിലെ ഒന്നാമത്തെ മസ്അല, ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നവർ ആരോ അവരുടെ സാമ്പത്തിക സ്കെയിലാണ്. നമ്മുടെ നാട്ടിലൊരു ധാരണയുണ്ട്, അത് പണക്കാർ മാത്രം ചെയ്യേണ്ട കാര്യമാണ്, നമ്മളതൊക്കെ വാങ്ങേണ്ടവരാണ്, അങ്ങനൊരു തോന്നൽ. അങ്ങനെയല്ല, അതിൻ്റെ സാമ്പത്തിക സ്കെയിൽ ഇസ്ലാമിക കർമ്മശാസ്ത്രം പറഞ്ഞത് നമ്മളൊന്ന് പഠിച്ചാൽ അതിൽ നിന്നും ഇപ്പോൾ ആരും ഒഴിവാണെന്ന് തോന്നുന്നില്ല. വതജിബുൽ ഫിത്രതു അലാ മൻ മറ ഐ തജിബു അലാ ഹുർ ഇൻ ഫളുല അൻ ഖുതി മമൂനിൻ ലഹു തൽസമുഹു മുഅനതുഹു മിൻ നഫ്സിഹി വഗൈരിഹി യൗമ ഈദിൻ വലൈലതിഹി വഅൻ മൽബസിൻ വമസ്കനിൻ വഖാദിമിൻ യഹ്താജു ഇലൈഹി മാ ഹുവ ഔ മമൂനുഹു വഅൻ ദൈനിൻ അലൽ മുഅ്തമദ് ഖിലാഫൻ ലിൽ മജ്മൂഇ. ചുരുക്കി പറഞ്ഞാൽ സ്വതന്ത്രരായുള്ള മുസ്ലിമീങ്ങൾ അവനും അവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ളവർക്കും പെരുന്നാളിൻ്റെ രാവും പകലും കഴിക്കാനുള്ള ഭക്ഷണം, ഉടുക്കാനുള്ള വസ്ത്രം, താമസ സൗകര്യം അങ്ങനെ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ജോലിക്കാരൻ അത്യാവശ്യമാണ് എങ്കിൽ അതിനുള്ള ചെലവും. ഒരു പ്രധാന അഭിപ്രായമനുസരിച്ച് കടബാധ്യത പ്രശ്നമല്ല എന്നുണ്ട്. എന്നാലും കടം ഉണ്ട് എങ്കിൽ ഒഴിവാക്കാം, ഒഴിവാകും എന്ന് പറഞ്ഞ ഫുഖഹാവുമുണ്ട്. ഏതായാലും ഈ പറയപ്പെട്ട നിബന്ധനകൾ ഒത്തുവന്നിട്ടുള്ള ആളാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നു. രണ്ടാമത്തെ മസല, ആർക്ക് വേണ്ടി, അതായത് ഏത് ശരീരങ്ങൾക്ക്, ആരുടെ ശരീരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കേണ്ടത്? സ്വന്തം ശരീരത്തിന് വേണ്ടിയിട്ട് താൻ കൊടുക്കണം. അതുപോലെ തന്നെ അവൻ്റെ ചെലവിൽ കഴിയുന്ന ആളുകളുടെ ശരീരം, അത് വിവാഹം കൊണ്ട് ചെലവ് കൊടുക്കൽ നിർബന്ധമായ ഭാര്യ, ചില സന്ദർഭങ്ങളിൽ ഭർത്താവിന് ഭാര്യ ചെലവ് കൊടുക്കേണ്ടി വരുന്ന ഘട്ടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളാണെങ്കിൽ അങ്ങനെ. അതുപോലെ തന്നെ ഖറാബത്ത് ബന്ധം, പ്രായമായ വാപ്പ ഉമ്മ പോലെയുള്ള പ്രായപൂർത്തിയാവാത്ത മക്കൾ, അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. ചെലവ് കൊടുക്കൽ നിർബന്ധമായവർ എന്ന് പറയുന്നിടത്ത് പിണങ്ങിപ്പോയ ഭാര്യ ചെലവ് കൊടുക്കൽ നിർബന്ധം ഇല്ലാത്തവളാണ്. അവളുടെ ഫിത്ർ സക്കാത്ത് അവളാണ് കൊടുക്കേണ്ടത്. പിണങ്ങിപ്പോയ ഭാര്യ, അതായത് വിരുന്നിനു പോയ ഭാര്യയല്ല, പിണക്കങ്ങളും തർക്കങ്ങളുമായി വിവാഹബന്ധത്തിന്റെ പ്രശ്നങ്ങളിൽ കഴിയുന്ന കുടുംബത്തിലെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഭാര്യയുടെ ഫിത്ർ സക്കാത്ത് ഭർത്താവ് കൊടുക്കൽ നിർബന്ധമില്ല, പിണങ്ങിയവൾക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധം അല്ലാത്തതുകൊണ്ട്.
അപ്പോൾ വലാ തജിബു അൻ സൗജത്തിൻ നാശിസത്തിൻ ലിസുഖൂത്തി നഫഖത്തിഹാ അൻഹു ബൽ തജിബു അലൈഹാ ഇൻ കാനത് ഗനിയത്തൻ വലാ അൻ വലദിൻ കബീരിൻ ഖാദിരിൻ അലാ കിസ്ബ്. ജോലിയില്ലാത്ത മകന് വാപ്പ കൊടുക്കേണ്ടതില്ല. ജോലിക്ക് പോവാൻ കഴിവില്ലാത്തവന് മകന് വലിയ മക്കളായതിന്റെ പേരിൽ ഫിത്ർ സക്കാത്ത് വാപ്പ കൊടുക്കണ്ട. ഇപ്പോഴും ചില വീടുകളിൽ അങ്ങനെ ജോലിക്ക് പോകാനുള്ള ശാരീരിക മികവ് ഉണ്ടിയെങ്കിൽ ആ മക്കളുടെ ഫിത്ർ സക്കാത്ത് അവർ സ്വയം കൊടുക്കണം. അവരുടെ കയ്യിൽ അതിന് പൈസ ഇല്ലെങ്കിൽ പൈസ ഹദിയായിട്ട് വാപ്പ കൊടുക്കുക. മോനെ, ഇത് നീ ഇരുന്നോട്ടെ നിന്റെ കയ്യിൽ, നീ നിന്റെ ഫിത്ർ സക്കാത്ത് വാങ്ങിക്കൊടുത്തോളൂ. അപ്പൊ ജോലിക്ക് പോകാനുള്ള ഫിസിക്കലി കഴിയുന്ന കുട്ടികൾക്ക്, ആ പ്രായമുള്ള മക്കൾക്ക് ഫിത്ർ സക്കാത്ത് വാപ്പ കൊടുക്കൽ നിർബന്ധമില്ല. അവർക്കങ്ങനെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പൈസ ഹദിയാക്കി കൊടുക്കുക. എന്നിട്ട് അതിനവർ വാങ്ങാൻ അവർ തയ്യാറാവാം. ഇതൊക്കെ ചെയ്യിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തെ മസല നിർബന്ധിത തുടങ്ങുന്ന സമയമാണ്. റമദാനിന്റെ അവസാന നിമിഷം കഴിഞ്ഞ ശവ്വാലിന്റെ ആദ്യ നിമിഷം വന്നു ചേരുന്ന സന്ദർഭത്തിൽ ജീവനോടുള്ള എല്ലാവർക്കും അങ്ങനെയാണ്. അതായത് ബി ഇദ്റാക്കി ആഖിരി ജുസ്ഇ മിൻഹു വ അവ്വലി ജുസ്ഇ മിൻ ശവ്വാൽ ഫലാ തജിബു ബിമാ ഹദസ ബഅദൽ ഗുറൂബി മിൻ വലദിൻ വ നികാഹിൻ വ മിൽക്കി ഖന്നിൻ വഗിനൻ വഇസ്ലാമിൻ വലാ തസ്ഖുതു ബിമാ യഹ്ദുസു ബഅദഹു മിൻ മൗത്തിൻ വഇത്ഖിൻ വതലാഖിൻ വമുസീലി മിൽക്ക്. റമദാൻ അവസാനിക്കുന്നു, ശവ്വാൽ തുടരുന്നു. ആ രണ്ട് നിമിഷങ്ങൾ സംഗമിക്കുന്ന സന്ദർഭത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് നിലാവ് കണ്ട ശേഷം മരണപ്പെട്ടു പോകുന്നവരുടെ, നിലാവ് കണ്ട ശേഷം മാസം പിറന്ന ശേഷം മരണപ്പെട്ടു പോകുന്നവരുടെ ഫിത്ർ സക്കാത്ത് ഒഴിവല്ല. മാസപ്പിറവിയുടെ ശേഷം ജനിക്കുന്നവർക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതും ഇല്ല. അതാണ് പറഞ്ഞതിന്റെ ചുരുക്കം. നാലാമത്തെ മസ്അല, നമ്മളിത് കൊടുക്കുന്ന സന്ദർഭത്തിൽ, ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സന്ദർഭത്തിൽ നാല് തരം ഹുക്കുമുകൾ വരുന്നുണ്ട്. അതായത് സുന്നത്ത്, കറാഹത്ത്, ഹറാമ് പോലെയുള്ള, ജായിസ് പോലെയുള്ള നാല് തരം ഹുക്കുമുകൾ വരുന്നുണ്ട്. കൊടുത്തു വീട്ടുന്ന സന്ദർഭത്തിലെ നാല് ഹുക്കുമുകളും അറിഞ്ഞിരിക്കൽ, പ്രത്യേകിച്ച് ആ കോവിഡ് വന്ന സമയത്തൊക്കെ അതൊന്ന് അറിയൽ നിർബന്ധമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വരും. ഏതായാലും ഞാനതൊന്ന് പറയാം. വയജൂസു തഅജീലുഹാ മിൻ അവ്വലി റമദാൻ. റമദാനിന്റെ ആദ്യ സന്ദർഭം മുതൽക്ക് ഫിത്ർ സക്കാത്ത് വിതരണം ജായിസാണ്. റമദാൻ 1 മുതൽക്ക് നമുക്ക് നമ്മുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ ജായിസാണ്. റമദാൻ 1 മുതൽക്ക് കൊടുക്കൽ ജായിസാണ്. വയജിബുൽ ഖളാ, അതുപോലെ തന്നെ വഹറുമ തഅഖീറുഹാ അൻ യൗമിഹി, പെരുന്നാളിന്റെ ദിവസം വിട്ട്, ആ പകലും വിട്ട് പിന്നെ അതിന്റെ പിറ്റേന്നത്തേക്ക്, അല്ലെങ്കിൽ പെരുന്നാൾ ദിവസം അവസാനിച്ച് അതിനുശേഷം വിതരണം നടത്താ എന്നത് യാതൊരുവിധ കാരണവുമില്ലെങ്കിൽ, അതായത് സ്വീകരിക്കാൻ ഒരു മനുഷ്യനെ കിട്ടിയിട്ടില്ല, അങ്ങനെയുള്ള വളരെ നിർബന്ധിതമായ കാരണങ്ങളല്ലാത്ത കാരണങ്ങളാൽ നമ്മളെവിടെയെങ്കിലും പോയി അതിൻ്റെ പേരിലാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടേതായ കാരണങ്ങൾ കൊണ്ട് പെരുന്നാൾ വിട്ട് പിന്തിപ്പിക്കൽ ഹറാമാണ്. അതോ ഇനി അഥവാ പിന്തിപ്പോയാൽ തന്നെ ഉടനെ തന്നെ അത് ഖളാ വീട്ടുകയും വേണം. വന്നാൽ ഉടനെ തന്നെ അത് കൊടുത്ത് വീടുകയും ചെയ്യണം. അതാണ് രണ്ടാമത്തെ ഹുക്കുമ്. മൂന്നാമത്തെ ഹുക്കുമ് വയുസന്നു അല്ലാ തുഅഖറ അൻ സ്വലാത്തിൽ ഈദി. പെരുന്നാൾ നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ കൊടുക്കണം. അത് വിട്ട് പെരുന്നാൾ നിസ്കാരവും വിട്ട് പിന്തിപ്പിക്കൽ കറാഹത്താണ്, അല്ലെങ്കിൽ സുന്നത്ത് നഷ്ടപ്പെടും. നാലാമത്തേത് യുസന്നു തഅഖീറുഹാ ലിന്തിളാരി നഹ്വി ഖരീബിൻ ഔ ജാരിൻ മാലം തഗ്റുബ് ശംസു. പെരുന്നാളിന്റെ പകല് അസ്തമിക്കുന്നതിന് മുമ്പായിട്ട് ഏതെങ്കിലും വളരെ അർഹതപ്പെട്ട കുടുംബക്കാരൻ വരാനുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടി കാത്തിരിക്കൽ സുന്നത്താണ്. ഇങ്ങനെ നാല് ഹുക്കുമുകൾ ശ്രദ്ധിക്കുക എന്നതാണ് നാലാമത് പറയേണ്ട മസ്അല. അഞ്ചാമത്തെ മസ്അല, ഏത് തരം മുതലാണ് ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടത്? ഏത് തരം സാധനമാണ് ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടത്? ഇസ്ലാമിക കർമ്മശാസ്ത്രം മുഴുവനും പറഞ്ഞു, മിൻ ഗാലിബി ഖൂത്തി ബലദിഹി ഐ ബലദിൽ മുഅദ്ദ അൻഹു. ഏതൊരു ശരീരത്തിന്റെ ഫിത്ർ സക്കാത്താണോ കൊടുക്കപ്പെടുന്നത് ആ ശരീരം ഉള്ള നാട്ടിൽ എന്താണോ ഭക്ഷണം ആ ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. ഫലാ തുജ്സിഉ മിൻ ഗൈരി ഗാലിബി ഖൂതിഹി ഔ ഖൂത്തി മുഅദ്ദിൻ ഔ ബലദിഹി ലിതശവ്വുഫിൻ നുഫൂസി ലിദാലിക. ആ നാട്ടിലെ സാധാരണ ഭക്ഷണം, ഇപ്പൊ നമ്മുടെയൊക്കെ നാട്ടിലെ അരിയും ചോറുമൊക്കെയാണ്, അപ്പൊ അങ്ങനെയുള്ള സാധനമാണ് കൊടുക്കേണ്ടത്. അല്ലാതെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി കൊടുത്താൽ ഫിത്ർ സക്കാത്താവില്ല, കാരണം അത് സാധാരണ ഭക്ഷണമല്ല. അങ്ങനെ ആ നാട്ടിൽ എന്താണോ സാധാരണ ഭക്ഷണം അതാണ് കൊടുക്കേണ്ടത്. ഏതൊരു ശരീരം ആണോ ഫിത്ർ സക്കാത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്, ആ ശരീരം എവിടെയാണോ ഉള്ളത് ആ നാട്ടിൽ ഏതാണോ ആ ശരീരം ഉൾപ്പെടെ ഉള്ളവർ കഴിക്കുന്ന സാധാരണ ഭക്ഷണം അതാണ് ഫിത്ർ സക്കാത്തിൽ പരിഗണിക്കേണ്ടത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, വിദേശത്ത് ജോലി ചെയ്യുന്നവർ അവരുടെ ഫിത്ർ സക്കാത്ത് അവിടെ തന്നെ വിതരണം ചെയ്യണം. കാരണം ശരീരം ഏത് നാട്ടിലാണോ ആ നാട്ടിലാണ് വിതരണം നടക്കേണ്ടത്. പിന്നെ നമ്മൾ സാധാരണ ഭക്ഷണം എന്ന് പറഞ്ഞുകൊടുത്ത് നമ്മുടെ നാട്ടിൽ ബിരിയാണി അരി ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ? ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണത്. ബിരിയാണി അരി കൊടുക്കാം, നെയ്ച്ചോറിൻ്റെ അരി കൊടുക്കാം, മറ്റു പച്ചരികൾ കൊടുക്കാം, സൗജന്യ കിറ്റായി കിട്ടിയ അതിലെ അരി കൊടുക്കാം. റേഷൻ അരി നല്ലതാണെങ്കിൽ നല്ലതായിരിക്കും, എന്നാലും ചില നിലവാരം കുറഞ്ഞതൊക്കെ വരാറുണ്ട് ചിലപ്പോൾ. അത് റേഷൻ അരിയോടുള്ള വിരോധം കൊണ്ട് പറഞ്ഞതല്ല, നമ്മളൊക്കെ കഴിക്കുന്നതൊക്കെ തന്നെയാണ്. എന്നാലും ഉണ്ടല്ലോ നമ്മുടെ മാർക്കറ്റിൽ കാണുന്നതിൽ ഒരല്പം നിലവാരക്കുറവ് തോന്നിക്കാവുന്ന സാധനങ്ങൾ ഫിത്ർ സക്കാത്തിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നിലവാരമുള്ളതാണെങ്കിൽ നല്ലതാണെങ്കിൽ റേഷൻ അരി ഫിത്ർ സക്കാത്തായി നൽകാവുന്നതാണ്. അതെല്ലാം നാട്ടിലെ മുഖ്യ ആഹാരമായി തന്നെ ഇസ്ലാമിക കർമ്മശാസ്ത്രം എണ്ണിയിട്ടുണ്ട്. ഫിത്ർ സക്കാത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആറാമത്തെ മസ്അല, പണം കൊടുത്താൽ ഫിത്ർ സക്കാത്ത് മതിയാകുന്നതല്ല. ലാ തുജ്സിഉ ഖീമത്തുൻ ബിൽ ഇത്തിഫാഖ്, യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും ആ വിഷയത്തിലില്ല. പണം കൊടുത്തു കഴിഞ്ഞാൽ ഫിത്ർ സക്കാത്ത് വീടുന്നതല്ല. ഫിത്ർ സക്കാത്ത് കൊടുക്കാനായി പൈസ കൊടുത്ത് വക്കാലത്ത് ഏൽപ്പിക്കാം, അത് അനുവദനീയമാണ്. പക്ഷേ വക്കാലത്ത് ഏറ്റെടുക്കുന്നവൻ ഒരു വ്യക്തിയായിരിക്കണം, ഒരു മുസ്ലിം ആയിരിക്കണം. എന്തിനിപ്പായി പാടായിരിക്കുന്നത്? അവനവൻ്റെ ഫിത്ർ സക്കാത്ത് ഒരു 3 വീട്ടിൽ കൊടുക്കാൻ ഇപ്പം എത്ര പാടാ? വക്കാലത്ത് ഏൽപ്പിക്കാം പണം, അത് അങ്ങനത്തെ വല്ല സാഹചര്യം, ഇപ്പോൾ വല്ല ക്വാറന്റൈനിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, എന്നിട്ട് പറയാണ് ഞാൻ നിന്നെ വക്കാലത്ത് ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ കഴിയില്ല, അങ്ങനെ പണം ഏൽപ്പിക്കാവുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ വക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രായോഗികം. അല്ലാത്ത പക്ഷം ഈ സക്കാത്തിന്റെ മുതൽ നമ്മൾ തന്നെ അത് എത്തിക്കലാണ് ഏറ്റവും അതിൻ്റെ അർഹതപ്പെട്ട രീതി. വക്കാലത്ത് ഏറ്റെടുക്കുന്നത് ഒരു വ്യക്തിയായിരിക്കണം, സംഘടനയോ ട്രസ്റ്റോ പള്ളിയോ പള്ളി കമ്മിറ്റിയോ ആകാൻ പാടില്ല. ഫിത്ർ സക്കാത്ത് പണം കൊടുത്ത് മതിയാകാൻ ഒരു വഴിയുമില്ല, ആകെ ഒരു വകുപ്പുള്ളൂ, അത് വക്കാലത്താണ്. ആ വക്കാലത്ത് തന്നെ ഏറ്റെടുക്കുന്നത് ഒരു വ്യക്തിയായിരിക്കണം, കമ്മിറ്റിയോ ട്രസ്റ്റോ സംഘടനയോ പറ്റുന്നതല്ല. പിന്നെ ഏഴാമത്തെ മസ്അല, ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട ആ അരിയുടെ അളവാണ്. സക്കാത്തുൽ ഫിത്രി സാഉൻ, റസൂലുള്ളാഹി കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സാഉ എന്ന്. സാഉ എന്നത് അറബി വാക്കാണ്, അതായത് 4 മുദ്ദുകളാണ്. ഒരിക്കലും ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന അരിയുടെ തൂക്കം അളവല്ല ഫിഖ്ഹിൽ പറഞ്ഞിട്ടുള്ളത്, ലിറ്റർ അളവാണ്. അളവിൽ ലിറ്ററാണ്, തൂക്കമല്ല. തൂക്കം അതിനോട് ഏകദേശം നമ്മൾ അനുമാനിച്ചെടുത്തതാണ്. ഒരു മുദ്ദ് എന്ന് സാധാരണ പറയുന്നത് 800 മില്ലി ലിറ്ററാണ്. 800 മില്ലി ലിറ്റർ. അപ്പൊ പാത്രം തന്നെ വേണം, ലിറ്റർ അളവിന്റെ പാത്രം തന്നെ വേണം. അപ്പോൾ ഒരു സാ എന്ന് പറഞ്ഞാൽ ഏകദേശം 800 മില്ലി ലിറ്ററിന്റെ നാലിരട്ടി 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ് വേണ്ടത്. അരിയുടെ വകഭേദമനുസരിച്ച്, ചില അരിക്ക് നീളം കൂടുതലുണ്ടാവും, ചിലത് ഉരുണ്ടതായിരിക്കും. അങ്ങനെ അരിയുടെ വകഭേദമനുസരിച്ച് തൂക്കത്തിൽ അളവ് മാറ്റം വരാറുണ്ട്. ലിറ്റർ അളവ് ഒരു പാത്രത്തെ കണക്കാക്കി തന്നെയാണ് വരുന്നത്. അരിയുടെ അളവ് ഏകദേശം 2400 മുതൽക്ക് 2600 വരെയൊക്കെ നമ്മുടെ നാടുകളിൽ ഇന്ന് വിപണിയിൽ കാണുന്ന അരിയുടെ അളവിൽ മാറ്റം വരാറുണ്ട്. അപ്പോൾ നമ്മുടെ പണ്ഡിതന്മാർ അത് സംബന്ധമായിട്ട് കൃത്യമായി സൂക്ഷ്മതയ്ക്ക് 2600-ൽ കുറയാത്തത്, ഒരല്പം കൂടിപ്പോയെന്ന് വെച്ച് സ്വതക്കയുടെ കൂലി കിട്ടും, 2600-ൽ കുറയാത്തത് കൊടുക്കലാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നുണ്ട്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ സ്വഹാബികൾ ഉപയോഗിച്ചിരുന്ന ഒരു മുദ്ദുപാത്രം കാലങ്ങളോളം തലമുറകൾ കൈമാറി കേരളത്തിൽ അങ്ങനെ ഒരു മുദ്ദുപാത്രം കിട്ടിയിട്ടുണ്ട്. കൃത്യമായ സനദൊത്ത ആ മുദ്ദുപാത്രം സൂക്ഷിച്ചിരുന്നത് മഹാനായ അഹമ്മദ് കോയ ശാലിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കയ്യിലാണ്. മഹാന്മാരായ ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ സനദ് മുത്തസിലായ ആ മുദ്ദുപാത്രത്തിൽ അളന്നപ്പോൾ വ്യത്യസ്തമായ അരിയുടെ തൂക്കം, അതിന് സാക്ഷിയായ ഉസ്താദുമാർ പറയുന്നത് ചില അരികൾ തൂക്കിയപ്പോൾ കണ്ടത് 2435.
2 കിലോയും 435 ഗ്രാമും തൂക്കം ചില അരിക്ക് വന്നിട്ടുണ്ട്. അതായത് ഒരാളുടെ ഫിത്ർ സക്കാത്തിന്റെ 4 മുദ്ദ് അളക്കുമ്പോൾ ഇത്രയാ വരുന്നത്. ചില അരി വന്നത് 2515 വന്നിരിക്കുന്നത്, ചിലത് വന്നത് 2560 വന്നിരിക്കുന്നത്. അപ്പോൾ അത് ടോട്ടലി സൂക്ഷ്മതയ്ക്ക് 2600 കുറയണ്ട എന്ന് പറഞ്ഞത് അതാണ്. ആകെ ഫിത്ർ സക്കാത്ത് കൊടുക്കാനൊന്നും പ്രയാസമില്ല. പക്ഷേ ഈ 2600 2400 അതങ്ങനെ അങ്ങോട്ട് അതിൽ കിടന്ന് കളിക്കും. ഒരു 3 കിലോ അങ്ങോട്ട് കൊടുത്തെന്ന് വെച്ചൊന്നും സംഭവിക്കാറില്ല, ബാക്കി സ്വതക്കയുടെ കൂലി കയറും. അതുപോലെ തന്നെ അല്പം കൂടുതലാവാൻ തന്നെയാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു സ്വതക്കയാണ്, സക്കാത്താണ് അതിൻ്റെ പേരിൽ. പിന്നെ എട്ടാമത് പറയാനുള്ള മസ്അല, മുതലിൻ്റെ സക്കാത്ത് നിർവഹണത്തിൽ സ്വീകരിക്കുന്നവർ തന്നെയായിരിക്കണം ഫിത്ർ സക്കാത്തും സ്വീകരിക്കേണ്ട ആളുകൾ. അതായത് അതിന് അർഹതപ്പെട്ട ആളുകളായിരിക്കണം. സാധാരണ സമ്പത്തിന്റെ സക്കാത്ത് 8 വിഭാഗം ആളുകളാണ് സ്വീകരിക്കേണ്ടത്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, മദ്രസ പണിയാൻ കൊടുക്കാൻ പറ്റുമോ സക്കാത്തിന്റെ പൈസ? മുതലിന്റെ സക്കാത്ത് മദ്രസ പണിയാൻ കൊടുത്താൽ എങ്ങനെ ശരിയാവാ? മുതലിന്റെ സക്കാത്തിന്റെ പൈസ മദ്രസ പണിയാനോ അല്ലെങ്കിൽ വീട് പണിയേണ്ട വ്യക്തിക്ക് കൊടുക്കാം, അല്ലാതെ ഒരു സ്ഥാപനം നിർമ്മിച്ചു കൊടുക്കാനോ അതൊന്നുമല്ല. അതിന് അവകാശിയായി പറയപ്പെട്ട 8-ലൊരു വിഭാഗത്തിലെത്തിയിരിക്കണം. അയാൾ വീട് പണിയോ അയാൾ ഫ്ലാറ്റ് പണിയോ അതാ സ്വീകരിക്കുന്ന ആളുടെ ഇഷ്ടം, അല്ലാതെ നമ്മൾ ആ പണമായി തന്നെ എത്തിക്കണം. ഖുർആൻ പറഞ്ഞത് 8 വിഭാഗമാണ്. 1 ഫഖീർ, 2 മിസ്കീൻ, 3 സക്കാത്തിന്റെ ജോലിക്കാരൻ, അതുപോലെ തന്നെ 4 പുതുവിശ്വാസി, 5 മോചനപത്രം എഴുതപ്പെട്ട അടിമ, 6 കടം കൊണ്ട് വലഞ്ഞവൻ, 7 അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവൻ, 8 സക്കാത്ത് വിതരണം നടക്കുന്ന നാട്ടിലൂടെ ഹലാലായ നിർബന്ധിതമായ യാത്ര പോകുന്ന ആള്. ഈ 8 വിഭാഗത്തിൽ നമ്മുടെ നാട്ടിൽ മിക്കവാറും 4 5 വകുപ്പിൽപ്പെട്ടവരെ കാണാൻ കഴിയൂ. പരമാവധി ഒരു 3 വകുപ്പിൽപ്പെട്ടവരെയെങ്കിലും ഒരു സക്കാത്ത് വിതരണത്തിൽ നമ്മൾ കണ്ടെത്താണെങ്കിൽ വളരെ റാഹത്തായി. അതായത് പൊതുവിശ്വാസി, അവൻ പണക്കാരനായാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഫക്കീർ എന്ന് പറഞ്ഞാൽ തീരെ തിന്നാനും കുടിക്കാനും കിടക്കാനും ഒന്നുമില്ലാത്തൊരവസ്ഥയിലുള്ള ആള്. മിസ്കീൻ, ഉള്ളത് കൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ അന്ന് പട്ടിണിയാവുന്ന അവസ്ഥ, അതാണ് മിസ്കീൻ. അപ്പോൾ 3ആയി. പിന്നെ കടം കൊണ്ട് വലഞ്ഞവർ, അങ്ങനെയുള്ള കടം കൊണ്ട് വലഞ്ഞവരൊന്നും കണ്ട് തിരിച്ചറിയാൻ കഴിയില്ല. കാരണം അമ്മാതിരി ആർഭാട ജീവിതവും ഇന്ന് കടം കൊണ്ട് വലഞ്ഞതിനെ മറച്ചു വെക്കാൻ മനുഷ്യ ജീവിതത്തിൽ പുതുതായി കടന്നു വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ 8 വിഭാഗത്തിൽ നമ്മുടെ നാട്ടിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് ഏകദേശം 4-5 വിഭാഗമാണ്. അവരിൽ തന്നെ ഇത് എത്തണം എന്നുള്ളതാണ് എട്ടാമത്തെ മസല. ഒൻപതാമത്തെ മസല, ഇത് നിർവഹിക്കുന്ന നേരത്ത് നിയ്യത്ത് വേണമെന്നുള്ളതാണ്. ഫിത്ർ സക്കാത്തിന്റെ അരി അല്ലെങ്കിൽ സാദാ സക്കാത്ത്, ഏത് സക്കാത്തായാലും അതിൽ നിർവഹണ നേരത്ത് ഉണ്ടാവേണ്ട 2 കാര്യങ്ങൾ തന്നെയാണ് ഒമ്പതാമതും പത്താമതും പറയാനുള്ളത്.
നമ്മൾ മാറ്റി വെക്കുമ്പോൾ അരിയാവട്ടെ അല്ലെങ്കിൽ സാധാ സക്കാത്ത് കൊടുക്കുന്ന സന്ദർഭത്തിലാണെങ്കിൽ ഈ നിയമം അങ്ങനെ തന്നെയാണ്. നമ്മൾ ആ പണം മാറ്റി വെക്കുമ്പോൾ അല്ലെങ്കിൽ അരി മാറ്റി വെക്കുമ്പോഴോ അല്ലെങ്കിൽ അത് കൊടുക്കുന്ന സന്ദർഭത്തിലോ ഇതെൻ്റെ ഫർളായ സക്കാത്താണ്, പൈസയാണ് പൈസ സക്കാത്ത്, കറൻസി സക്കാത്തൊക്കെ കൊടുക്കുന്ന സന്ദർഭത്തിലുള്ള അതേ നിയമം തന്നെയാണ് ഫിത്ർ സക്കാത്തിനും വരുന്നത്. ഇതെൻ്റെ മകൻ്റെ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുമോളുടെ ഫിത്ർ സക്കാത്ത് ഞാനിതിൽ കരുതുന്നു, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ കരുതുന്നു. അങ്ങനെ കരുതി അതങ്ങ് നിർവഹിക്കുന്ന നേരത്തോ അല്ലെങ്കിൽ മാറ്റി വെക്കുന്ന നേരത്തോ നിയ്യത്ത് വെക്കണമെന്നുള്ളതാണ് ഒൻപതാമത്തെ മസല. പത്താമത്തെ മസല, ഇത് സ്വീകരിക്കുന്ന ആള് യോഗ്യനാവണം. ഇത് നമുക്ക് ബോധ്യമായിരിക്കണം. ഇത് സ്വീകരിക്കുന്ന ആള് യോഗ്യനാവണം, സ്വീകരിക്കുന്നത് അർഹതപ്പെട്ട ആളായിരിക്കണം എന്നുള്ളതാണ്. ഇഅ്താഉഹ ലിമൻ വുജിദ മിനൽ മുസ്തഹിഖീൻ വഹുമുൽ മുസ്ലിമൂൻ. മുസ്ലിം ആവണോട്ടോ സ്വീകരിക്കുന്ന ആള്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഫിത്ർ സക്കാത്ത് സംബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ അവലംബം ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ ഷാഫിഈ മദ്ഹബിലെ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ധാരാളം കിതാബുകൾ റെഫർ ചെയ്തതാണ്. ഇൻഷാ അള്ളാഹ് അമലുകളിൽ പാളിച്ചകളില്ലാതെ അത് നിർവഹിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാഹ്, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, അറിഞ്ഞു ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഖിദ്മകൾ നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങളുടെ സേവനങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ, കുറവുകൾ നീ പരിഹരിക്കണേ അല്ലാ, ദുആ വസിയത്ത് ചെയ്തവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ തമ്പുരാനെ. പുണ്യ റമദാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച അല്ലാഹുവേ ഞങ്ങളെ നീ സ്വീകരിക്ക് അല്ലാ, റമദാൻ കബൂലായവരിൽ ചേർക്ക് അല്ലാ. അല്ലാഹുവേ, കുറവുകളുണ്ടെന്നാലും ചെയ്ത അമലുകൾക്ക് നീ പരിഗണന നൽകണേ അല്ലാ. അള്ളാഹുവേ റബ്ബേ, കുറവുകളുണ്ട് ഞങ്ങളുടെ അമലുകൾ നീ പരിഗണിക്ക് അല്ലാ, കുറവുകളുണ്ട് ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്ക് അല്ലാ. അള്ളാഹുവേ റബ്ബേ, റഹ്മാനായ തമ്പുരാൻ, ഒരുപാട് റമദാന വരവേൽക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകുക അല്ലാ. ചെയ്യപ്പെട്ട ദാനധർമ്മങ്ങളെ നീ സ്വീകരിക്ക് അല്ലാ. അള്ളാഹുവേ റബ്ബേ, ലോക മുസ്ലിമീങ്ങൾക്ക് നല്ലത് വരുത്ത് അല്ലാ. ഞങ്ങൾ ചിരിക്കുമ്പോഴും സന്തോഷിക്കുമ്പോഴും ഞങ്ങൾ കുടിക്കുമ്പോഴും തിന്നുമ്പോഴും വയറ് നിറയുമ്പോഴും ഞങ്ങളുടെ ഫലസ്തീനി മക്കൾ പട്ടിണിയിലാണ് അല്ലാ. ഞങ്ങളുടെ ഫലസ്തീനി മക്കൾ കരച്ചിലാണ് അല്ലാ. ഞങ്ങളുടെ ഫലസ്തീനി സഹോദരിമാർ വിതുമ്പലിലാണ് അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഫലസ്തീനി സഹോദരങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ലാ.
അള്ളാഹുവേ റബ്ബേ, വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാവപ്പെട്ട മുഅല്ലിമിനെ പള്ളിയിൽ കയറി വെട്ടിക്കൊന്നു പോയവർക്ക് തല ഉയർത്തി നെഞ്ചു വിരിച്ച് നടക്കാനുള്ള നീതി നിഷേധിക്കപ്പെട്ടതായ അവസ്ഥയിലേക്ക് റബ്ബേ ഞങ്ങളുടെ നീതിപീഠങ്ങൾ തരം താഴുന്നു. കണ്ടിട്ട് സഹിക്കുന്നില്ല. അല്ലാ, നിന്റെ നീതി നീ നടപ്പാക്കണേ അല്ലാ, നിന്റെ നീതി നീ നടപ്പാക്കണേ അല്ലാ. എന്തെല്ലാം കാണണം, എത്രയെല്ലാം ഒളിച്ചു വെക്കണം, എന്നാലും സഹിക്കുന്നതിനപ്പുറത്തേക്ക് ഈ ഉമ്മത്തിനെ പിച്ചി ചീന്തുന്ന അവസ്ഥകൾ വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. കാക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ രാജ്യം ആര് ഭരിക്കണമെന്നത് നിന്റെ ഖളായിലുണ്ട്. എന്നാലും മുഅ്മിനീങ്ങൾ എടങ്ങേറാകുന്ന അവസ്ഥയിലേക്ക് ഈ മണ്ണ് ബുദ്ധിമുട്ടല്ല തമ്പുരാനെ. അള്ളാഹുവെ, ഖിയാമത്ത് നാൾ വരെ ഞങ്ങളുടെ രാജ്യത്തെ മതസ്വാതന്ത്ര്യം നീ നിലനിർത്തണേ അല്ലാ. അള്ളാഹുവെ, അതിന് അത്ഭുതങ്ങൾ സംഭവിക്കണമെങ്കിൽ റമദാനിലല്ലേ ചോദിക്കുന്നത്, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ അല്ലാ. ആരോഗ്യപരമായ പ്രയാസങ്ങളുള്ള ബഹുമാന്യനായ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന് ആഫിയത്ത് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. തമ്പുരാനെ റബ്ബേ, ക്യാൻസർ രോഗത്തിന്റെ ട്രീറ്റ്മെന്റുമായി എറണാകുളത്തെ സ്വകാര്യ ഹോസ്പിറ്റലിൽ ഒരു സഹോദരി അടുത്ത ദിവസം സർജറിക്ക് വിധേയമാവാണ്. ആ സഹോദരിക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ആ ചികിത്സ വിജയിപ്പിക്കണേ അല്ലാ, ആ ചികിത്സ വിജയിപ്പിക്കണേ അല്ലാ. അള്ളാഹു, ഉദരസംബന്ധമായ പ്രയാസമുള്ള ഒരു സഹോദരി സർജറിക്ക് വിധേയമാകുന്നു. പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. അതുപോലെ തന്നെ പല രോഗങ്ങളും പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ പറഞ്ഞ് ദുആ പറഞ്ഞ് ഏൽപ്പിച്ചവരുണ്ട്. അവരുടെ ആവശ്യങ്ങൾ സഫലമാക്കണേ അല്ലാ, വിഷമങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരുടെ ഖബർ സ്വർഗമാക്കണേ അല്ലാ. ഈ വർഷം ഹജ്ജ് ഉംറ സിയാറ ഉദ്ദേശിച്ചിരിക്കുന്നവർക്ക് നീ എളുപ്പമാക്കുക അല്ലാ. ഹജ്ജ് ഫർളായവർക്കത് നിർവഹിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളുടെ മഹല്ലിൽ അഭിവൃദ്ധി നൽകുക അല്ലാ. സഹോദരങ്ങളുടെ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ബർക്കത്ത് നൽകുക അല്ലാ. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളുടെ മഹല്ലിന്റെ പ്രവർത്തനങ്ങൾ പൂർവോപരി ഭംഗിയാക്കണേ അല്ലാ. ഞങ്ങളുടെ സ്ഥാപനങ്ങളെ നീ നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, മനോഹരമായ റിസൾട്ടാണ് ഞങ്ങളുടെ മദ്രസയ്ക്ക് ലഭിച്ചത്. അല്ലാഹുവേ, അതിൽ നിന്നും പുരോഗതിയിൽ നിന്നും പുരോഗതിയിലെത്താൻ നീ തൗഫീഖ് നൽകുക അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.